ഗസയിൽ നിന്നുള്ള കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ ദൃശ്യങ്ങൾ ലോകത്തെ പരിചയപ്പെടുത്തിയതിൽ പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിച്ച സാലെഹ് അൽ ജഫ്രാവി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഇന്ന് കൊല്ലപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽ എന്ന മാധ്യമങ്ങളും ഒപ്പം തന്നെ ലോകത്ത് പല വെസ്റ്റ് മാധ്യമങ്ങളും പറയുന്നത് അകത്തുള്ള പോരാട്ടത്തിൽ, ആഭ്യന്തര സംഘർഷത്തിൽ, ഹമാസുമായിട്ടുള്ള പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിരുന്ന പോലെ അകത്ത് ചില മിലീഷ്യകളെ, ക്രിമിനൽസിനെ ഉപയോഗിച്ചുകൊണ്ട് ഗസയിൽ ഇസ്രായേൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹമാസിനെ നേരിടുക വെടിനിർത്തൽ കാലത്തും എന്ന പദ്ധതിയോടുകൂടി. അവരാണ് ഇദ്ദേഹത്തെ, ജഫ്രാവിയെ കൊലപ്പെടുത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം ആരായിരുന്നു എന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഫലസ്തീൻ കോസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സെർച്ച് നടത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴെങ്കിലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട, ഗസയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് കണ്ടിട്ടുള്ള ആളുകൾക്കൊന്നും മറന്നുപോകാൻ കഴിയാത്ത പേരുകളിലൊന്നാണ്. അത്രയും പരിചിതമായൊരു മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തി കഴിഞ്ഞു. വെസ്റ്റേൺ മീഡിയ ഒന്നും അദ്ദേഹത്തിൻ്റെ കൊലപാതകം റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. പക്ഷെ നമുക്കറിയാവുന്ന പോലെ ഡേ വൺ മുതൽ ഇങ്ങോട്ട് എത്രയോ കണക്കിന്, നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരെ, അൽ ജസീറ അടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ, റോയിറ്റേഴ്സിൻ്റെയൊക്കെ മാധ്യമപ്രവർത്തകരെ കൊന്നു തള്ളിയ പാരമ്പര്യവും വർത്തമാനകാലമാണ് ഇസ്രായേലിന് ഉള്ളത്. അപ്പോൾ ഇത് വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ടെന്നൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെടുന്നു. ഈ ഈ കൊലപാതകത്തെ എങ്ങനെയാണ് ആജിംസ് കാണുന്നത്? കാരണം ഇതൊരു വെടിനിർത്തലിന് ശേഷം സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പലതവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും കഴിയാതിരുന്ന ഒരാൾ വെടിനിർത്തലിന് ശേഷവും ഇങ്ങനെ ഒരു എന്താ ഒരു ബൈപ്പാസ് വേയിലൂടെ കൊല്ലപ്പെടുകയാണ്.
ഈ ഒക്ടോബർ സെവൻ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഗസയിൽ ആക്രമണം തുടങ്ങിയ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേയിൽ ആദ്യം കൊല്ലപ്പെടുന്നത് റോയിറ്റേഴ്സിൻ്റെ വാഹനത്തെയാണ് അവർ ആക്രമിക്കുന്നത്. റോയിറ്റേഴ്സിൻ്റെ വാഹനത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നിന്നൊരു വാർത്തയും പുറത്തു പോകരുത്. ആ ആക്രമണം തുടങ്ങുമ്പോൾ തന്നെ ഒരു വാർത്തയും പുറത്തു വരുന്ന അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഇപ്പോൾ ഏതാണ്ടൊരു റഫ് കണക്കനുസരിച്ച് ഇരുന്നൂറ്റമ്പതോളം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഫലസ്തീനുകൾ തന്നെയാണ്, പുറത്തുള്ളവർ വളരെ കുറച്ചാണ്. അപ്പോൾ അത്രയും പേരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവരർത്ഥം അത്രയും വിവരങ്ങൾ പുറത്തു പോകാതിരിക്കുക. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെടാതിരിക്കുക, വാർത്തകൾ പുറ പുറത്തേക്ക് പോകാതിരിക്കുക, ഭയം ഭയപ്പെടുത്തുക, ജേർണലിസ്റ്റുകളെ ഭയപ്പെടുത്തുക, അങ്ങനെ ഒരു ഒരുപാട് ലക്ഷ്യങ്ങൾ ഇസ്രായേലിന് അതിലൂടെയുണ്ട്. അപ്പോൾ ഇരു ഒരു ഒരു യുദ്ധത്തിൽ ഇരുന്നൂറ്റി അൻപതോളം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുക എന്ന് തന്നെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇരുന്നൂറ്റമ്പത് മനുഷ്യരല്ല, ഇരുന്നൂറ്റമ്പത് മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചൊരു സേഫ്റ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗസ എന്ന് പറയുന്ന യുദ്ധഭൂമിയിൽ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ വളരെ കുറവാണ്, ലോകമാധ്യമങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ റോയിറ്റേഴ്സിൻ്റെ തന്നെ റോയിറ്റേഴ്സ് ആവട്ടെ, അൽ ജസീറയ്ക്ക് അവിടെ അനു അനു ഇപ്പോൾ അനുമതിയില്ല. റോയിറ്റേഴ്സ് തന്നെ അവിടെയുള്ള തദ്ദേശീയരായ ആളുകൾ ഉപയോഗിച്ചിട്ടാണ് ആ റിപ്പോർട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെയാണ് കൊന്നുകളയുന്നത്. അപ്പോൾ ഏറ്റവും നിഷ്പക്ഷ വാർത്താ ഏജൻസികളെന്ന് കരുതുന്നവരാരും തന്നെ അവിടുന്ന് റിപ്പോർട്ടിംഗ് ഇല്ല, ഡയറക്റ്റ് ഓൺ ഗ്രൗണ്ട് റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വാർത്തകൾ അറിയുന്നത് എങ്ങനെയാണ്? അവിടെയുള്ള ആളുകൾ ചെയ്യുന്ന റീൽസ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ, ഇത് ഇത് വെച്ചിട്ടാണ് ആളുകൾ വിവരങ്ങൾ പുറത്തേക്ക് അറിയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ലോകം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഈ ഈ സാലിഹിൻ്റെ മരണം ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ സാലിഹിൻ്റെ മരണം ഒരു വലിയ വലിയ പ്രശ്നമായിട്ട് അവിടെയുള്ളവർക്ക് തന്നെ തോന്നുന്നില്ല. കാരണം അതിലും കൂടുതൽ എത്ര അറുപത്തയ്യായിരം എഴുപതിനായിരം ആളുകൾ മരിച്ചവരോട് ഒരു മാധ്യമപ്രവർത്തകൻ മരിച്ചാൽ അവർക്കതൊരു പ്രശ്നമല്ല. ഒന്ന്. രണ്ട്, പുറത്തുള്ളവർക്കത് പ്രശ്നമല്ല. പുറത്തുള്ളവരെ സംബന്ധിച്ച് എന്താണ്, അവ ഫലസ്തീൻകാരനായ ഒരാൾ അയാൾ മരിച്ചപ്പോൾ നമുക്കെന്ത് എന്നുള്ള തോന്നലാണ് അവർക്കുണ്ടാവുക. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഒരു ഡെസ്പറേഷനാണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലൂടെ കൊല കൊലകളിലൂടെ കാണുന്നത്. അതിൻ്റെ കാരണം അവർ യുദ്ധം തോറ്റതവിടെയാണ്. അവർ സായുധമായി അവർ ജയിച്ചു നിൽക്കുമ്പോഴും അത്രയും തൊണ്ണൂറ്റെട്ട് ശതമാനം വരുന്ന ആ പ്രദേശങ്ങൾ മുഴുവൻ ബോംബിട്ട് നശിപ്പിച്ചപ്പോഴും രണ്ട് ലക്ഷം ടൺ എക്സ്പ്ലോസീവ്സ് ആ മുന്നൂറ്ററുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഉപയോഗിച്ചപ്പോഴും അവർ ജയിച്ചപ്പോഴും അവർ തോറ്റുപോയത് ഈ നറേറ്റീവ് ബിൽഡിങ്ങിലാണ്. അവർ ലോകത്ത് വില്ലനൈസ് ചെയ്യപ്പെട്ടു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം ഇസ്രായേൽ ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുന്നു. എന്താണ് ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് എന്നുള്ളത് കൃത്യമായി എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുന്നു. അതിന് സോഷ്യൽ മീഡിയയ്ക്ക് നന്ദി പറയണം. സോഷ്യൽ മീഡിയയാണ് അത് ആളുകളെ പഠിപ്പിച്ചത്, ഒന്നാമത്തെ കാര്യം, പരമ്പരാഗത മാധ്യമങ്ങളെക്കാൾ. അപ്പോൾ ആ അതിൻ്റെ ഒരു ഡെസ്പറേഷൻ അവർ തീർക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളെ കൊന്നുകൊണ്ടാണ്. ജേർണലിസ്റ്റുകളെ കൊല്ലുക, ഇൻഫ്ലുവൻസേഴ്സിനെ കൊല്ലുക, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നവരെ കൊല്ലുക, അവരെ ടാർഗറ്റ് ചെയ്ത് കൊല്ലുക എന്ന അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഇനി നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പോൾ ഒന്നും മനസ്സിലാക്കണം, ഈ വെടിനിർത്തൽ പ്രാബല്യത്തിലായി ഇന്ന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ മരിച്ചവർ അറുപത്തഞ്ച് പേരാണ്. അതായത് വെടിനിർത്തൽ അവസാനിച്ചു, അവിടെ വീണ്ടും അറുപത്തഞ്ച് പേരെങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? അവിടെയാണ് നിഷാദ് പറഞ്ഞ ഈ പറയുന്ന ഈ ഗ്യാങ്സ്റ്റേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ വീണ്ടും അവിടെ ഡിസ്റപ്ഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി നടക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടാർഗറ്റഡ് കില്ലിങ്ങുകളായിരിക്കും. ആളുകളെ ടാർഗറ്റ് ചെയ്ത് കൊല്ലാൻ ഇവരെ നിയോഗിക്കുക, അങ്ങനെ ആളുകൾ കൊന്നു. അറുപത്തഞ്ച് പേര് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത്തരം കൊലപാതകങ്ങൾ ഇനിയും തുടരും. പക്ഷേ എന്നാലും അവർ ഈ സമാധാനത്തിൻ്റെ കാലത്ത്, ഇനി വരാൻ പോകുന്ന നെതന്യാഹു പറഞ്ഞ സമാധാനത്തിൻ്റെ കാലത്ത് ഇത്തരം ഡിസ്റപ്ഷൻസ് ഇസ്രായേലിനെ എങ്ങനെ സഹായിക്കും എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതാണ്.
ഓക്കെ, ദിവസം എന്താ?
ഈ സാലിഹ് ജഫ്രാവിയുടെ കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ ഷെറിൻ അബു അഖ്ലെ എന്ന് പറഞ്ഞിട്ടൊരു ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു. അൽ ജസീറ അറബിക്കിൻ്റെ വെസ്റ്റ് ബാങ്കിലുള്ള റമല്ലയുടെ ജേർണലിസ്റ്റായിരുന്നു. ഷെറിൻ അബു അഖ്ലെ രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനൊന്നിന് ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുന്നു. ജെനിൻ, വെസ്റ്റ് ബാങ്കിലെ ജെനിൽ വെച്ച്, ജെനിലൊരു military operation, military raid report ചെയ്യുന്നതിനിടയിലാണ് അവരെ കൊല്ലുന്നത്. ഈ ഷെറിൻ അബു അഖ്ലെ കൊല്ലപ്പെട്ടത് ലോകത്ത് വലിയ ചർച്ചയായതാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഷെറിൻ അബു അഖ്ലെ എന്ന് പറയുന്നത് ഫലസ്തീനിലെ ആദ്യത്തെ വനിതാ ടെലിവിഷൻ ജേർണലിസ്റ്റായിരുന്നു. ഒരു അമ്പത്തഞ്ച് വയസ്സുണ്ട് അവർക്ക്. കൊല്ലപ്പെടുമ്പോൾ അമ്പത്തിനാലോ അമ്പത്തഞ്ചോ വയസ്സുണ്ട്. അവരെക്കുറിച്ചുള്ള അനുസ്മരണങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു പൊതുവായൊരു വാക്കുണ്ട്, household name of Arabs എന്നാണ്. വെച്ചാൽ എല്ലാ അറ മുഴുവൻ അറബ് ദേശത്തെയും എല്ലാവർക്കും അറിയാവുന്ന, അവരുടെ ഒരു വീട്ടുകാരിയെ പോലെ അറിയാവുന്ന ഒരാളാണ്. കാരണം അൽ ജസീറയാണ് ഏറ്റവും കൂടുതൽ വീക്ഷിക്കപ്പെടുന്ന ടി വി. അപ്പോൾ അൽ ജസീറയുടെ സ്ക്രീനിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളാണ് ഷെറിൻ അബു അഖ്ലെ. വളരെ ഭയങ്കര എന്താണ് ഒരു നല്ല രസമാണ് അവരുടെ റിപ്പോർട്ടിങ് കാണാൻ. അപ്പോൾ അവർ കൊല്ലപ്പെട്ട് കൊല്ലപ്പെട്ട ശേഷം അവരുടെ സെറിമോണിയൽ സർവീസിന് വേണ്ടി അവരുടെ ബോഡി കൊണ്ടുപോകുമ്പോൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സർവീസായിരുന്നു. അവരുടെ ബോഡി ജെറൂസലേമിലെ പുരാതനമായ ചേർച്ചിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ബോഡി, അവരുടെ മൃതദേഹം, ആ ശവപേടകം ഏന്തിയ ആളുകൾ ഇസ്രായേലി സൈന്യം അടിച്ചു ഓടിക്കുന്നുണ്ട്. അങ്ങനെ ആ ശ ആ ശവപ്പെട്ടി താഴേക്ക് വീണു.
താൻ താഴെ വീണു
അത്രത്തോളം ഇസ്രായേലിന് അവരോടുള്ള വെറുപ്പ് അറിയാൻ വേണ്ടി അവർ. അപ്പോൾ അവരുടെ സർവീസ് നടക്കുമ്പോൾ ജെറൂസലേമിലെ പതിമൂന്ന് പള്ളികളിൽ പള്ളിമണികൾ അടിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഗാസയുടെ നേതാവ് കൊല്ലപ്പെട്ടാൽ അങ്ങനെ സംഭവിക്കും. ഈ എന്താണ് ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഗസയിൽ കൊല്ലപ്പെടുന്ന ഇസ്രായേൽ കൊല്ലുന്ന ജേർണലിസ്റ്റുകളെല്ലാം ഹമാസാണ് അല്ലെങ്കിൽ ഹമാസിൻ്റെ ആളുകളാണെന്നാണല്ലോ ഇവിടെയൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഷെറീൻ അബു അഖ്ലെ വിശ്വാസപരമായ ഒരു മുസ്ലിം പോലും അല്ലാത്ത ഒരാളാണ്. അവർ പലസ്തീനല്ല, മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ശ്രദ്ധേയമായ ഒരു ഒരു വനിതാ മാധ്യമ പ്രവർത്തകർ, യു എസ് സിറ്റിസൺഷിപ്പും ഉണ്ടായിരുന്നു, അവർ ഡുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്ന ആളാണ്.
ഒരു യു എസ് സിറ്റിസൺ കൂടിയാണ്
അവർ കൊല്ലുന്നു, അവരുടെ ശവ എന്താണ് സെറിമോണിയൽ സർവീസ് പോലും ഡിസ്റപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇസ്രായേൽ പെരുമാറിയത്. അപ്പോൾ അങ്ങനെ ഈ ഞാൻ പറഞ്ഞ ഈ ഷെറീൻ അബു അഖ്ലയെ കുറിച്ച് ഉപയോഗിച്ച അറബ് മാധ്യമങ്ങൾ ഉപയോഗിച്ച ഹൗസ് ഹോൾഡ് നെയിം എന്ന് പറഞ്ഞതുപോലെ ആ നിലക്ക് പറയാവുന്ന ഒരാളാണ് ഈ ഈ ഇദ്ദേഹം സാലിഹ് ജഫ്രാവി എന്ന് പറയുന്നത്.
സാലേ.
കാരണം മിനിയാന്ന് രാ പുലർച്ചെയാണ്, ഇന്നലെ പുലർച്ചെയാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. വെച്ചാൽ എഴുന്നൂറ്റി അറുപത് കഴിഞ്ഞ ഒക്ടോബർ എട്ട് മുതൽ മിനിയാന്ന് വരെ എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എഴുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി ആ മനുഷ്യൻ ഇങ്ങനെ എല്ലാ ദിവസവും ഗസയിൽ നിന്ന് അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സാലെ ഒരു ഏതെങ്കിലും ഒരു മീഡിയ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട ഒരു ജേർണലിസ്റ്റ് അല്ല, പരമ്പരാഗത അർത്ഥത്തിലുള്ള ഒരു കരിയർ ജേർണലിസ്റ്റ് അല്ല, അയാളൊരു ഇൻഫ്ലുവൻസർ എന്ന് നമ്മളിപ്പോൾ പറയുന്ന തരത്തിലുള്ള ഒരു ആളാണ്. ഇൻസ്റ്റഗ്രാം റീലുകളിൽ, ടിക്ടോക്കുകളിലൂടെയാണ് അദ്ദേഹം ലോകത്തോട് സംസാരിച്ചത്. എഴുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഈ ഒക്ടോബർ സെവന് ശേഷമുള്ള പുള്ളിയുടെ ആദ്യത്തെ റീൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹമാസിൻ്റെ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് പോകുന്നതാണ് ആദ്യത്തെ ഫസ്റ്റ് റീൽ എന്ന് പറയുന്നത്. അന്ന് മുതൽ ഇങ്ങനെ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഫോണിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇനി ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ കൂടെ ഇരിക്കുന്ന ഒരാൾ പോയി എന്ന ഒരു ഫീലാണ് ഉണ്ടായത്. കാരണം അത്രക്ക് നമ്മൾ പരിചിതനായി. പ്രത്യേകിച്ച് ഈ ഇങ്ങേരുടെ റിപ്പോർട്ടിങ്ങുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ കേട്ടോ, അത് മനസ്സിലാക്കണം. അത് എന്തെങ്കിലും എഗൈൻ നമ്മുടെ ഒരു കൺവെൻഷണൽ സ്റ്റൈൽ ഒരു ടെലിവിഷൻ റിപ്പോർട്ടിംഗ് അല്ല, റോ ഫുട്ടേജസ് എന്താണ് നടക്കുന്നത് ഇങ്ങനെ കാണിക്കുക, അതിൽ വളരെ കാഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത് ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള കോമൻറ്റ്സ് തരിക. അത് തന്നെ നിഷാദ് ഒരു കാര്യം പരിശോധിക്കുക, ഈ എഴുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാലഹ് ജഫ്രാവി തന്നിട്ടുള്ള അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ റീലുകളിൽ മഹാഭൂരിപക്ഷവും അത് സന്തോഷത്തിൻ്റെയും ചിരിയുടെയും കളിയുടെയും പാട്ടിൻ്റെയും ഡാൻസിൻ്റെയും കഥകളാണ്. ഗസയിൽ നിന്നുള്ള ഡെസ്പയർ ലോകത്ത് അറിയിക്കുക. അവിടെ നടക്കുന്ന ബോംബിംഗ് പുള്ളി കാണിക്കുന്നുണ്ട്, ആക്രമണം കാണിക്കുന്നുണ്ട്, ഇവാക്വേഷൻ കാണിക്കുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോൾ the next moment ഏതെങ്കിലും ടെൻറ്റിൽ പോയി കുട്ടികളുമായിട്ട് ഇരുന്ന് പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു. ഞങ്ങളിങ്ങനെ എന്തോ ഭയങ്കരമായൊരു കഷ്ടപ്പാടിലാണ്, അല്ലെങ്കിൽ സ്റ്റോറി ഓഫ് ഡെസ്പെയർ അല്ല, എപ്പോഴും പ്രതീക്ഷയുടെ കഥകളാണ്, ആവേശത്തിൻ്റെ കഥകളാണ്, സർവൈവലിൻ്റെ കഥകളാണ് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പം നെതന്യാഹു നെസറ്റിൽ പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ മൊത്തം ഈ ഇസ്രായേൽ ഹമാസ് കോൺഫ്ലിക്റ്റിൽ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പ്രോപ്പഗാൻഡയിൽ ഇസ്രായേൽ തോറ്റുപോയി, അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയൻ ഇസ്രായേൽ പരാജയപ്പെട്ടുപോയി. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളാണ് ഈ ചെറുപ്പക്കാരെന്ന് പറയുന്നത്. ഈ ഗസ എൻറ്റയർ ഗസ എപ്പിസോഡിൽ നമ്മൾ ഓർക്കേണ്ട മൂന്ന് ജേർണലിസ്റ്റുകളുണ്ട്, മൂന്ന് പ്രധാനപ്പെട്ട പേരുകൾ. അതിലൊന്ന് അനസ് അനസ് ഷെരീഫ്, അൽ ജസീറ അറബിക്കിൻ്റെ ഗസ സിറ്റിയിലെ ലേഖകൻ. വായിൽ ദഹ്ദൂഹ്, വായിൽ ദഹ്ദൂഹ് എന്ന ഇവരുടെ ബ്യൂറോ ചീഫായിരുന്നു, അൽ ജസീറ അറബിക്കിൻ്റെ ബ്യൂറോ ചീഫ്. മൂന്നാമത്തെ ആളാണ് സാലിഹ് അൽ ജഫ്രാവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായിൽ ദഹ്ദൂഹ് സദേൺ ഗസയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ റിപ്പോർട്ട് നമ്മൾ കാണും. കേരള പക്ഷേ കഴിഞ്ഞ വർഷത്തെ Kerala media academy media person of the year award അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. വായിൽ ദഹദു വായിൽ ദഹദുവും പ്രായമുള്ള ആൾ, അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളാണ്. അദ്ദേഹം ലൈവിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളിയുടെ വീട്ടിൽ ബോംബിട്ട വാർത്ത അദ്ദേഹം അറിയുന്നത്. ആരോ വന്ന് അദ്ദേഹത്തിന് മെസ്സേജ് കൊടുക്കുന്നു. പിന്നെ പെട്ടെന്ന് നമ്മളത് ആ ലൈവ് കട്ടാവുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊല്ലപ്പെടുന്നുണ്ട്, രണ്ട് മക്കൾ കൊല്ലപ്പെടുന്നുണ്ട്, പിന്നെ ഒരു ഗ്രാൻഡ് സൺ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ ആ തൊട്ട് ഉടനെ തന്നെ അദ്ദേഹം ലൈവിൽ എഗൻ വരികയാണ്. ഭാര്യയുടെ മരണവും മക്കളുടെ മരണവും അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഭാര്യയുടെ ഈ ഫ്യൂണറൽ സർവീസസ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുകയാണ്. രണ്ടോ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ജേർണലിസ്റ്റായ മകനുണ്ട് ഹംസ, ഹംസയും കൊല്ലപ്പെടും. ഹംസ ഈ പ്രസ് സ്റ്റിക്കർ ഒട്ടിച്ച് വാനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വാനിൻ്റെ മുകളിലാണ് മിസൈൽ വന്ന് വീഴുന്നത്, കൊല്ലപ്പെടുന്നു. പിന്നെ ആക്രമണത്തിൽ വായിൽ ദഹദുവിന് പരിക്ക് പറ്റുന്നു. ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ ദോഹയിലേക്ക് മാറ്റുന്നു. അതുവരെ വായിൽ ദഹദു നിരന്തരമായിട്ട് അവിടുന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതാണ് അനസ് ബഷീർ. അനസ് ബഷീർ എഗൻ ഈ പറയുന്ന സാലെ ജഫ്രാവിയുടെ അടുത്ത സുഹൃത്തായിരുന്നു. അവന് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. അനസിൻ്റെ റിപ്പോർട്ട് പ്രത്യേകിച്ചാൽ അനസ് നോർത്തേൺ ഗസയിൽ നിന്നാണ്. ആരും പോകാത്ത ഏറ്റവും അപകടകരമായ സ്ഥിതിയുള്ള ഡേഞ്ചറസ് സ്പോട്ട് എന്ന് പറയുന്നത് നോർത്തേൺ ഗസ, ഗസ സിറ്റിയിലാണ് ഇങ്ങനെ വീട്. അവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പല തവണ ഇസ്രായേൽ സൈനികർ അദ്ദേഹത്തിന് ഭീഷണി നൽകിയിട്ടുണ്ട്, കൊല്ലുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് സന്നദ്ധമായില്ല. നോർത്തേൺ ഗസയിൽ ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള ഓർഡർ അത് അംഗീകരിച്ചില്ല. അങ്ങേരുടെ വീട് സമ്പൂർണ്ണമായി തകർക്കപ്പെടുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ടിങ് തുടരുന്നുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അനസ് കൊല്ലപ്പെടുന്നത്. അനസ് കൊല്ലപ്പെടുന്നത് എവിടെ വെച്ചാണ്? അനസ് വർക്ക് ചെയ്യുന്നത് അൽ ഈ പറയുന്ന അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ ഓരത്ത് ആ കോമ്പൗണ്ടിൽ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിനോട് ചേർന്നൊരു ടെൻറ്റ് കെട്ടിയിട്ട് ആ ടെൻറ്റിലാണ് ലാപ്ടോപ്പൊക്കെ സജ്ജമാക്കിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് അവിടെ ടെൻറ്റ് കെട്ടുന്നത്? അല്പം കൂടി സേഫായ ഒരു ഏരിയ, ഹോസ്പിറ്റലാണല്ലോ. പക്ഷെ അവിടേക്ക് ഒരു ടാർഗറ്റഡ് മിസൈൽ വരികയാണ്. അനസും രണ്ട് മൂന്ന് സഹപ്രവർത്തകരും കൊല്ലപ്പെടുന്നു. അതിന് അങ്ങനെ അതേപോലെ അനസിനെ പോലെ വധഭീഷണി ഉണ്ടായിരുന്ന ആളായിരുന്നു ഈ സാലിഹ് ജഫ്രാവി എന്ന് പറയുന്നത്. സാലിഹിനെ കൊല്ലാൻ പറ്റിയില്ല. അപ്പോൾ സാലിഹ് നോക്കണം, യുദ്ധം തുടങ്ങി ഒന്നാം ഒന്നാം ദിവസം മുതൽ ഈ പറയുന്ന സന്ധി എന്താണ് ഹോസ്റ്റ് സീസ് ഫയർ ആകുന്നത് വരെയുള്ള എല്ലാ ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ സീസ് ഫയർ വന്നു, ഗാസ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലേക്ക് കടക്കുന്നു. ആ സന്തോഷത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ധാരാളം അദ്ദേഹം ചെയ്യും, ഒരുപാട് റീലുകൾ അതിൽ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ആംബുലൻസ് ഡ്രൈവേഴ്സുമായി ചേർന്ന്, അതേപോലെ അവിടുത്തെ ഫയർ വർക്കേഴ്സുമായിട്ട് ചേർന്നിട്ടുള്ള റീലുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പൊടുന്നനെ ഒരു രാത്രിയിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. കൊല്ലപ്പെടുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറയുന്നു, ഇസ്രായേൽ ഏത് ആറോളം പ്രോക്സീസ്, ഓക്സിലറി ഫോഴ്സസ് എന്ന് പറഞ്ഞിട്ട് കുറേ മിലീഷ്യകൾ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട ആരോ ഇങ്ങനെ വെടിവെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ വരുന്ന റിപ്പോർട്ട് ആ കൊലപാതകത്തിന് ഉത്തരവാദി അയാളെ ഹമാസ് വെടിവെച്ച് കൊന്നു എന്നുള്ള എന്താണ് അൺവെരിഫൈഡ് റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ, ഈ പലസ്തൈൻ വോയിസ് ലോകത്തിന് മുമ്പിൽ എത്തിക്കുന്നതിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ച മൂന്നാളുകളിൽ ഏറ്റവും പ്രമുഖനായി ഇത് രേഖപ്പെടുത്താൻ പറ്റും. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പലസ്തീനിൽ ഞാൻ നേരത്തെ ഒരു ഉമ്മയുടെ കഥ പറഞ്ഞില്ല, മക്കൾ കൊല്ലപ്പെട്ടു എന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് മക്കൾ തിരിച്ചു വരുന്നു എന്ന് കേൾക്കുന്നു. ഇതേപോലെ ഇന്ന് തിരിച്ചു വരേണ്ട ഒരാൾ ഈ പറയുന്ന സാലെഹ് ജഫ്രാവിയുടെ അനുജനാണ്, നാജി ജഫ്രാവി. ഒരു വർഷമായി ഇസ്രായേലി തടവറയിലാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ദിവസം സാലിഹ് ജഫ്രാവി സ്വന്തം സഹോദരനെ സ്വീകരിക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇവരുടെ ഉമ്മയുടെ കാര്യം ഒന്ന് ആലോചിക്കുക. ഉമ്മ ഇന്നലെ വരെ ഉണ്ടായി, മെനയാന്ന് വരെ ഉമ്മയുടെ ഇതെന്തായിരിക്കും? മകനെ സ്വീകരിക്കാൻ ആ ആഹ്ലാദത്തിലായിരിക്കും. പക്ഷേ പൊടുന്നനൊരു ദിവസം എന്താകുകയാണ്, മകൻ സ്വീകരിക്കപ്പെടുന്ന ദിവസം തന്നെ മറ്റൊരു മകൻ കബറിടത്തിലേക്ക് പോവുകയാണ്. ഇത് ഗസയിൽ നിന്ന് മാത്രം നമുക്ക് കേൾക്കുന്ന എന്താണ് ഒരു തരം, ഞാൻ ആ വാക്ക് ഒരു സർറിയൽ റിയാലിറ്റി എന്ന് പറയാവുന്ന അസാധാരണമായുള്ളതാണ്. പക്ഷേ ഈ നമ്മൾ കാണേണ്ടത് ഗസയിലെ ജേർണലിസ്റ്റുകൾ, ലോകത്തെങ്ങുമുള്ള ജേർണലിസ്റ്റുകൾക്ക് പാഠമാകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. ജ പ്യുവർ ജേർണലിസ്റ്റുകൾ, ജേർണലിസം റിലേറ്റഡ് ആയി ക്യാമറാമാരായിട്ടോ എഡിറ്റേഴ്സോ വീഡിയോ എഡിറ്റേഴ്സോ ഒക്കെയുള്ള ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ആളുകൾ. സാലിഹ് ജഫ്രാവിയോ കൊല്ലപ്പെടുന്നതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ കൊല്ലപ്പെടുന്നു മാധ്യമ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ. അപ്പോൾ അത് ഒരു സിംഗിൾ ഇവൻറ്റിൽ ഇത്രയധികം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്ന ഒരു സെനാരിയോ ലോകത്താദ്യമാണ്. ലോകത്താദ്യമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ കാണേണ്ടത് ഇസ്രായേൽ ഇസ്രായേൽ എന്തിനാണ് ഇവരെ കൊല്ലുന്നത്? ഇസ്രായേൽ ഗസയിലെ ജേർണലിസവുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ള സ്റ്റെപ്പുകൾ നമ്മൾ കാണണം. ഒന്ന്, അവിടെയുള്ള ജേർണലിസ്റ്റുകളെ കൊല്ലുക, അവിടുന്ന് ഗ്രൗണ്ടിൽ നിന്ന് ശരിയായ വിധം റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റുകളെ കൊല്ലുക. അവിടെയുള്ള ജേർണലിസ്റ്റുകളിലും എന്താണ് ഹമാസിൻ്റെ ആളുകളാണ് നമ്മൾ മുദ്രകുത്തുക. ഓക്കെ, അത് അംഗീകാരം, ഹമാസിൻ്റെ ആളുകളാണെന്ന് നമ്മൾ ഇസ്രായേലി വാദം അംഗീകരിച്ചാൽ ഇസ്രായേലിന് ഒരു കാര്യം ചെയ്യാം, ഇൻ്റർനാഷണൽ ജേർണലിസ്റ്റുകൾ അവിടെ അനുവദിക്കണമല്ലോ. അത് ഇസ്രായേൽ അനുവദിക്കുന്നുമില്ല. ലോകത്തുള്ള എല്ലാ മീഡിയ ഓർഗനൈസേഷനും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതാണ്, ഞങ്ങൾ അങ്ങോട്ട് പോകാൻ അനുവദിക്കുന്നു. ഇസ്രായേൽ അനുവദിക്കുന്നില്ല. അപ്പോൾ അന്താരാഷ്ട്ര ജേർണലിസ്റ്റുകളെ പോകാൻ അനുവദിക്കാതിരിക്കുക, അവിടെയുള്ള ജേർണലിസ്റ്റുകളെ ഹമാസിൻ്റെ ആളുകളാണെന്ന് മുദ്ര കുത്തുക, പരമാവധി കൊല്ലാവുന്നിടത്തോളം ജേർണലിസ്റ്റുകളെ കൊല്ലുക. ഈ ഈ ത്രിദിന എന്താണ് ത്രിമുഖ പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവിടെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്യുന്നു, അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യുന്നു, ജേർണലിസ്റ്റുകളെ കൊല്ലുന്നു, പുറത്തുള്ള ജേർണലിസ്റ്റുകളെ അകത്തേക്ക് വിടാൻ സമ്മതിക്കുന്നില്ല, ഹമാസ് പ്രൊപ്പഗാൻഡയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിരന്തരം പ്രചരിപ്പിക്കുന്നു. എന്നിട്ടും എന്താ ഉണ്ടായത്?
എന്നിട്ട് ഇതിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലല്ലോ. എന്തുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റിയില്ല? സത്യത്തെ കുഴിച്ചു മൂടുക എന്നുള്ള, ആളുകളെ കൊന്നതുകൊണ്ട്, ആളുകളെ ഇല്ലാതാക്കിയത് കൊണ്ട്, നുണ പറഞ്ഞതുകൊണ്ട് സത്യമില്ലാതാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി രക്തസാക്ഷിയായ ഒരു മനുഷ്യർ, ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളതാണ് സാലിഹ് ജഫ്രാവി. ആ നിലക്കാണ് ഓർമ്മിക്കപ്പെടുക. ഒരു ഏറ്റവും അഡ്വേഴ്സ് സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഒരു ജേർണലിസം കരിയർ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ജേർണലിസത്തെ ഈ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോയതെന്നതിൻ്റെ വലിയൊരു മാതൃകയാണ് മനുഷ്യൻ.
യെസ്, ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിക്കുന്നവരിൽ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരും ഉണ്ട് എന്നതുകൂടിയാണ് നമ്മളതിൽ കാണേണ്ട കാര്യം. പക്ഷേ നമ്മുടെ ഇൻ്റർനാഷണൽ ഈ മീഡിയ ഫ്രറ്റേണിറ്റിക്ക് എന്തുമാത്രം വേദന ഉണ്ടാക്കുന്ന പ്രശ്നമാണെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്.